ഹലോ ഫ്രണ്ട്സ്, ഈ ടാറ്റൊക്കെ പറഞ്ഞ് പോണത് എടുക്കാമെന്നറിയോ? എൻ്റെ പല്ലിൻ്റെ സ്റ്റിച്ച് എടുക്കാനാണ്. എൻ്റെ പല്ല് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മുന്നിൽ ബൈക്കുമ്പോൾ പോണ ആളെ എൻ്റെ ഹസ്ബൻഡ് ദഫ് പഠിപ്പിച്ച ആളാണെന്ന് പറയട്ടെ, ചെറുപ്പത്തിൽ പണ്ട് ആളാന്ന് പറയട്ടെ. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഭംഗിയുള്ളൊരു പാടാട്ടത്. പിന്നെ എന്താ, എൻ്റെ പല്ല് പറിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് സ്റ്റിച്ച് എടുക്കാൻ ഇന്നല്ല ബുധനാഴ്ച വരാൻ പറയണം. അപ്പോൾ ഞങ്ങൾ നേരെ വൈകി പോവുകയാണ്, ശനിയാഴ്ച ആയിട്ടുണ്ട്. പിന്നെ മോനിങ്ങനെ ഇപ്പച്ചിനെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഓനെ രണ്ട് സൈഡിൽ നിന്നും എന്നെ പിടിച്ചാൻ സമ്മതിക്കില്ല. ഓൻ ഒറ്റയ്ക്ക് രണ്ട് സൈഡിലേക്കും കാണാൻ വേണ്ടി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പോവാണ്. പിന്നെ ഇതാ ഞങ്ങൾ വേറെ വഴിക്ക് കൂടെ ആയിട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. പക്ഷെ അവിടെ ഭയങ്കര ബ്ലോക്കാണ് വൈകുന്നേരം ആയപ്പോൾ. അപ്പോൾ ഞങ്ങൾ വേറെ ഇടവഴിക്ക് കൂടെ ഒക്കെ കയറി ഇതാ പല്ല് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാട്ടോ ഹോസ്പിറ്റലിൽ. പിന്നെ ഞാൻ പല്ല് പറിച്ചിനിപ്പോൾ ഉണ്ടായിന് ഡോക്ടറില്ല, വേറെ ഒരു ലേഡി ഡോക്ടർ കേട്ടോ. പല്ല് സ്റ്റിച്ച് എടുത്തപ്പോൾ ഉണ്ടായിരുന്നതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, മുറിയൊക്കെ ഉണങ്ങി, വേദന ഒന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഗ്ലാസ്സൊക്കെ വാങ്ങാനുണ്ടായിനി, ജ്യൂസ് ഗ്ലാസ് വാങ്ങാനുണ്ട്, ചായ ഗ്ലാസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാൻ ഞങ്ങൾ ഒരു പാത്രക്കടയ്ക്ക് വന്നതാണ്. അപ്പം എന്താ എന്താണെന്നറിയില്ല, എൻ്റെ അടുത്ത് എല്ലാ ഗ്ലാസ്സും വേഗം പൊട്ടും കേട്ടോ. എല്ലാ ഗ്ലാസ്സും പൊട്ടും എൻ്റെ അടുത്തുനിന്ന്, ഉണങ്ങി പൊട്ടണതൊക്കെ വേഗം പൊട്ടും. അങ്ങനെ ജ്യൂസ് ഗ്ലാസ് വാങ്ങി, ചായ ഗ്ലാസ്സൊക്കെ വാങ്ങി ഞങ്ങളിതങ്ങ് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടമായിട്ട് ഈ സമയത്തും രാത്രിയൊക്കെ ഇങ്ങനെ ബൈക്കുമ്പോൾ പോകാൻ നല്ല രസമല്ലേ, ലൈറ്റും കാര്യങ്ങളും, പിന്നെ വെയിലൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇതാ അവിടെ ആ താത്ത എന്താ ബസ്സുമ്മ തട്ടാനായിട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക പറയട്ടെ എൻ്റെ ഹസ്ബൻഡ് ശ്രദ്ധ ആ താത്ത എന്തോ ശ്രദ്ധിക്കാതെ ബസ്സൊന്നും ശ്രദ്ധിക്കാതെ തിരക്കൊന്നും ശ്രദ്ധിക്കാതെ മുന്നിലേക്ക് എടുത്തു തോന്നണേ. അപ്പോൾ അതിങ്ങനെ പറയാട്ടോ, ഈ പെണ്ണുങ്ങളെ ശ്രദ്ധിക്കൂല വണ്ടി, ശ്രദ്ധ ഇപ്പം എന്നെ തട്ടീനിന്നൊക്കെ പറയാം ഹസ്ബൻഡ്. പിന്നെ ഇതാ ഞങ്ങൾക്ക് ഡോനട്ട് വാങ്ങാൻ കേട്ടോ. മോളെ വീട്ടിൽ നിർത്തി പോരുമ്പോഴുള്ള കണ്ടീഷനാണ് അവൾക്ക് ഡോനട്ട് കൊണ്ടുവരണമെന്നുള്ളത്, എന്നാലേ അവളവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ സ്ഥിരം വാങ്ങണ കടയിട്ടത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡോനട്ട് ഇല്ലേനി, ഇവിടെ തീർന്നിട്ടുണ്ടായിന് കേട്ടോ ഡോനട്ട്. പിന്നെ ഞങ്ങൾ അടുത്ത കടയ്ക്ക് പോയി. പക്ഷേ ഓക്കൊന്നും ഭാഗ്യമില്ല, ഇവിടെയും ഡോണറ്റ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ കേക്ക്, മുട്ടായി, പിന്നെ മിക്സർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. അപ്പം എന്താ ഇന്ന് ഓളോട് ഇല്ലയെന്ന് പറയാം. പിന്നെ ഇതാ ഞങ്ങൾക്ക് അപ്പോൾ വേറെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിനി. പിന്നെ ക്രിസ്മസ് ആയിട്ട് എല്ലായിടത്തും പല ഐറ്റംസ് പ്ലം കേക്കുകളായിട്ട് പല വലിപ്പത്തിലുള്ളത് മറ്റേ കടയിലുണ്ടായിരുന്നു. പിന്നെ കേക്കിനായിട്ടൊരു സെക്ഷനൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി. ഞങ്ങളതൊക്കെ നോക്കി, പക്ഷെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാനെങ്ങനെ ഞങ്ങളല്ല ഞാനാ നോക്കണേ, ഹസ്ബൻഡിന് എന്നോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ നടക്കാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ വീണ്ടും പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ വണ്ടിയിലൊക്കെ എണ്ണ അടിച്ച് പിന്നെ രാത്രി ബൈക്കുമ്പോൾ പോണ ഒരു സന്തോഷം ആണ് കേട്ടോ നിങ്ങളെൻ്റെ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കണത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പോകാൻ. ഇപ്പം ഞങ്ങൾ വീട്ടിലെത്താനായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ അരീക്കോട് അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. അപ്പം ഇതാ ഞങ്ങൾ പോയോണ്ട് നിൽക്കുകയാണ്. പിന്നെ വേഗം പോകണം, മോളവിടെ മുത്തച്ഛൻ്റെ വീട്ടിലാണ്. പിന്നെ പോകണം, ഈ വാങ്ങി ചായയൊക്കെ കടിയൊക്കെ കൂട്ടി ചായ കുടിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.